യെസ്, വണക്കം. ഇതാ ചോദ്യം പിടിച്ചോ, ചോദ്യം പിടിച്ചോ. റിയറിംഗ് ഓഫ് ഫിഷസ് പിസികൾച്ചർ. അതായത് മത്സ്യകൃഷി എന്ന് പറഞ്ഞാൽ അത് പിസികൾച്ചറാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം മത്സ്യകൃഷി എന്താണ്, പിസികൾച്ചറാണ്. അങ്ങനെയെങ്കിൽ റിയറിംഗ് ഓഫ് സിൽക്ക് വേം, പട്ടുനൂൽപ്പുഴു വളർത്തൽ ഡാഷ്. ആ റിയറിംഗ് ഓഫ് സിൽക്ക് വേം കുത്തു കുത്തു കുത്ത്. ആ കുത്തു കുത്തു കുത്ത് നമ്മൾ എന്ത് ചെയ്യണം? പൂരിപ്പിക്കണം. അവിടെ എന്താ നമ്മൾ എഴുതി കൊടുക്കുക? പറയും. റിയറിംഗ് ഓഫ് ഫിഷസ് പിസികൾച്ചർ ആണെങ്കിൽ റിയറിംഗ് ഓഫ് സിൽക്ക് വേം പട്ടുനൂൽപ്പുഴു വളർത്തൽ എന്ത് കൾച്ചറാണ്? ആ തെറി കൾച്ചർ. തെറിയല്ല, സെറി. എന്താണ്? Sericulture. Seri seri sericulture, sericulture, sericulture. Okay, അപ്പോൾ സെറി കൾച്ചറാണ് എന്ത്? പട്ടുനൂൽപ്പുഴു വളർത്തൽ. പക്ഷേ പ്രശ്നം എന്തല്ല, ഇതിപ്പോൾ ഈ പട്ടുനൂൽപ്പുഴു വളർത്തൽ ചോദിച്ചുകൊണ്ട് നമ്മൾക്ക് കിട്ടി. കാരണം സെറി കൾച്ചർ നമ്മൾക്ക് ഓൾറെഡി അറിയാം. കാരണം സിൽക്ക് വേമിൽ എന്തുണ്ട്? എസ് ഉണ്ട്. സെറി കൾച്ചറിലും എന്തുണ്ട്? എസ് ഉണ്ട്. ഇങ്ങനെ ഒരു കോഡ് ഞങ്ങൾക്ക് പണ്ടേ പറഞ്ഞു തന്നിരുന്നു. അതുകൊണ്ട് അത് നമ്മൾക്ക് പെട്ടെന്ന് കിട്ടും. ഇനി അഥവാ അത് ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പഠിച്ചു വെക്കുക. സിൽക്ക് വേമിൽ എസ് ഉണ്ട്, സെറി കൾച്ചറിലും എസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതങ്ങനെ ഓർത്ത് വെക്കുക. അപ്പോൾ സെറി കൾച്ചർ എന്ന് പറഞ്ഞാൽ അത് സിൽക്ക് വേം കൃഷി ചെയ്യുന്നതിന് പറയുന്ന പേരാണ് സെറി കൾച്ചർ. ഓക്കെ അല്ലേ? ഹാപ്പിയാണ്. അപ്പോൾ അത് കിട്ടി. പക്ഷേ നമ്മളോട് ചോദിക്കുകയാണ് റിയറിംഗ് ഓഫ് ക്യാബിറ്റ്സ്, അല്ല ക്യാബിറ്റ്സ് അല്ല റാബിറ്റ്സ്, റിയറിംഗ് ഓഫ് റാബിറ്റ്സും ചോദിച്ചു. അല്ലെങ്കിൽ റിയറിംഗ് ഓഫ് പൗൾട്രി, കോഴികളെ വളർത്തുന്നതിന് എന്താ പേര്, അല്ലെങ്കിൽ കന്നുകാലിനെ വളർത്തുന്നതിന് എന്താ പേര്, അല്ലെങ്കിൽ തേനീച്ചനെ വളർത്തുന്നതിന് എന്താ പേര്, അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ ചോദിക്കണം. അപ്പോൾ നമ്മൾ അതും പഠിക്കണ്ടേ? ഇതന്നെ ചോദിക്കുക നമുക്ക് ഉറപ്പൊന്നുമില്ല, വേറെയും ചോദിക്കാം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാതും അങ്ങോട്ട് പഠിച്ചു വെക്കാം. എന്നാൽ പിന്നെ നമുക്കൊരു ഡൗട്ടും ഉണ്ടാവില്ല, എന്ത് ചോദിച്ചാലും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. സോ ഇതാ നോക്കി വെച്ചോളൂ, നോക്കി വെച്ചോളൂ. Rearing of fishes, rearing of fishes. Okay, rearing of fishes നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. റിയറിംഗ് ഓഫ് ഫിഷസ് എന്താണ്? പിസികൾച്ചർ. മത്സ്യകൃഷിയെ വിളിക്കുന്ന പേരാണ് പിസികൾച്ചർ. ഓക്കെ, പിന്നെ റിയറിംഗ് ഓഫ് സിൽക്ക് വേം, അതും നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അതെന്ത് കൾച്ചറാണ്? സെറി കൾച്ചർ, not തെറി, തെറിയല്ല സെറി. ഓക്കെ, പട്ടുനൂൽപ്പുഴു വളർത്തൽ എന്താണ്? സെറി കൾച്ചറാണ്. ഹാപ്പി അല്ലേ? അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് റിയറിംഗ് ഓഫ് ഹണി ബീ, തേനീച്ച, തേൻ തേൻ തേൻ, തേനീച്ച. തേനീച്ച വളർത്തലിനെ വിളിക്കുന്ന പേരെന്ത്? എന്താ തേനീച്ച വളർത്തലിനെ വിളിക്കുന്ന പേര്? Apiculture, not dash. Okay, നിങ്ങൾ കിട്ടിയെന്ന് വിചാരിക്കുന്നു. എപ്പി കൾച്ചർ കേട്ടോ, എപ്പി കൾച്ചർ മാറരുത്, മറക്കരുത്. സ്പെല്ലിംഗ് ഒക്കെ തെറ്റിയാൽ പോയി. എപ്പി എന്നുള്ളത് വേറെ എന്തെങ്കിലുമൊക്കെ ആയ ആകെ പ്രശ്നമാണ്. സോ തേനീച്ച വളർത്തൽ എന്താണ്? എപ്പി കൾച്ചർ. തേനീച്ച വളർത്തൽ എന്താണ്? എപ്പി കൾച്ചർ. അങ്ങനെയെങ്കിൽ മത്സ്യകൃഷി, മത്സ്യകൃഷി വേഗം പറയും, വേഗം പറയും. ആ പിസി കൾച്ചർ, മത്സ്യകൃഷി തെറി കൾച്ചർ, തെറിയല്ല സെറി കൾച്ചർ. സിൽക്ക് വേം എന്താണ്? സിൽക്ക് വേം. ഇനി അടുത്തത് ഗ്രോവിങ് ഫ്ലവേഴ്സ്. ആ പുഷ്പം, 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 പുഷ്പകൃഷി, പുഷ്പകൃഷി. ഇംഗ്ലീഷിൽ പുഷ്പത്തിന്, പൂവിന് എന്താ പറയുക? ഫ്ലവർ. എന്താണ് പറയുക? Flower, flower, flower. അതുകൊണ്ട് ഇതിനെ വിളിക്കും ഫ്ലോറിക്കൾച്ചർ. അങ്ങനെ കണക്ട് ചെയ്യട്ടോ. ഫ്ലവർ ഫ്ലോറി, ഫ്ലവർ ഫ്ലോറി, പുഷ്പകൃഷി, പുഷ്പകൃഷി. ഫ്ലവറാണ് പുഷ്പം എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് പുഷ്പം ഫ്ലവർ കൃഷി ചെയ്യുന്നതിനെ ഫ്ലോറികൾച്ചർ എന്ന് വിളിക്കും. അപ്പോൾ എല്ലാം കണക്ട് ചെയ്തില്ലേ? ഫ്ലോറികൾച്ചറാണ് ഫ്ലവറിനെ കൃഷി ചെയ്യുന്നത്. സിൽക്ക് വേമാണ് സെറികൾച്ചർ. പിന്നെ മത്സ്യം, മത്സ്യത്തിലൊരു സാണ്ട്, പിസിയിലും ഒരു സായുണ്ട്. മത്സ്യത്തിലും ഒരു സായുണ്ട്, പിസിയിലും ഒരു സായുണ്ട്. സോ മത്സ്യകൃഷി, മീൻ വളർത്തൽ, റിയറിംഗ് ഓഫ് ഫിഷസ് എന്താണ്? പിസികൾച്ചർ. ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? എന്നാൽ ഇനി അടുത്തത് ഒരു നാലെണ്ണം കൂടി ഉണ്ട്, ഇതിപ്പോൾ പഠിക്കാം. Rearing of rabbits, rabbit മുയൽ വളർത്തൽ, റിയറിംഗ് ഓഫ് റാബിറ്റ്സ്, മുയലുകളെ വളർത്തുക. എടാ മുയലുകൾ എന്ന് പറയുമ്പോൾ നല്ല ക്യൂട്ട് സാധനങ്ങളൊക്കെ അല്ലേ? ക്യൂട്ടായിരിക്കും. ആ പപ്പിക്കുട്ടികളെ പോലെ ക്യൂട്ടായിരിക്കും ആര്? മുയൽ. സോ മുയലിനെ വളർത്തുന്നതിന് പറയുന്ന പേര് ക്യൂണി കൾച്ചർ. എന്ത് കൾച്ചർ? Cuniculture. മുയൽ ക്യൂട്ടായത് കൊണ്ട് cuniculture. Rearing of rabbits, cuniculture. Okay അല്ലേ? ഇനി അടുത്തത് റിയറിംഗ് ഓഫ് മഷ്റൂം അല്ലെങ്കിൽ കൾട്ടിവേറ്റിംഗ് മഷ്റൂം. മഷ്റൂം അല്ലെങ്കിൽ കൂൺ കൃഷി. കൂൺ കൃഷിനെ വിളിക്കുന്ന പേരെന്താണ്? കൂണിൻ്റെ ഇംഗ്ലീഷ് മഷ്റൂം. അതുകൊണ്ട് മഷ്റൂം അഗ്രികൾച്ചർ, മഷ്റൂം സെക്ടറിനെ, മഷ്റൂം കൾട്ടിവേറ്റിങ്ങിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? Mushroom culture. അത് പ്രത്യേകിച്ച് മാറാനൊന്നും ചാൻസ് ഇല്ല, കാരണം mushroom cultivating, mushroom culture. ആ മഷ്റൂം രണ്ടിലും എന്തുണ്ട്? മഷ്റൂം ഉണ്ട്. കൂൺ കൃഷിയെ വിളിക്കുന്ന പേരാണ് മഷ്റൂം കൾച്ചർ. ഓക്കെ, ഇനി അടുത്തത് റിയറിംഗ് പൗൾട്രി. അതെന്ത് ട്രീ ആണ്? ഞങ്ങൾ ക്രിസ്മസ് ട്രീ എന്നൊക്കെ കേട്ടിട്ടുണ്ട് സാർ, പക്ഷേ പൗൾട്രി എടാ അത് കോഴിക്കൃഷി. ആ കോഴിക്കൃഷി, പൗൾട്രി ഫാമിംഗ്, കോഴിക്കൃഷി. കോഴിക്കൃഷിനെ വിളിക്കുന്ന പേരെന്താണ്? പൗൾട്രി ഫാമിംഗ് അല്ലെങ്കിൽ പൗൾട്രി ഫാമിംഗ് തന്നെ. ഓക്കെ, കോഴിക്കൃഷി അല്ലെങ്കിൽ പൗൾട്രി ഇതാ പൗൾട്രി റിയറിങ്ങിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? Poultry farming. Rearing of poultry is called poultry farming. അപ്പോൾ ഇനി ആരെങ്കിലും കോഴികളെ വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കോഴി വളർത്തലല്ല, കോഴി വളർത്തലല്ല, പൗൾട്രി ഫാമിംഗ് ആണ്. എന്ത് ഫാമിംഗ് ആണ്? പൗൾട്രി ഫാമിംഗ് ആണ്. ഇനി ആരെങ്കിലും കോഴിത്തരം കാട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം പൗൾട്രി തരം കാട്ടുന്നുണ്ട്. എന്ത് കാട്ടുന്നുണ്ട്? പൗൾട്രി. നമ്മൾ സ്റ്റാൻഡേർഡ് അല്ലേ, നമ്മളങ്ങനെ പറയാം. അപ്പോൾ ഇനി കോഴി ഫാമൊക്കെ നടത്തുന്നവരോട് പറയാം അയാൾക്കൊരു പൗൾട്രി ഫാമിംഗ് ഉണ്ട് തോന്നുന്നു, ആ പൗൾട്രി ഫാമിംഗ് പരിപാടി ഉണ്ട്, അയാൾ മെയിനാണ്, അങ്ങനെയൊക്കെ പറയട്ടോ. നമ്മളങ്ങനെ സ്റ്റാൻഡേർഡ് ആവാം. പൗൾട്രി ഫാമിംഗ്, കോഴിക്കൃഷി. ഇനി അടുത്തത് റിയറിംഗ് കാറ്റിൽ, കന്നുകാലി വളർത്തൽ. അതെന്താണ് സാർ കന്നുകാലി? ഹാ എടാ ആട്, പശു, പോത്ത്, എരുമ, അത് ആ സാധനങ്ങളൊക്കെ അല്ലേ, അവരൊക്കെ വളർത്തുന്ന പരിപാടി ഉണ്ടെങ്കിൽ അതിന് നമ്മൾ വിളിക്കുന്ന പേരാണ് ലൈഫ് സ്റ്റോക്ക് ഫാമിംഗ്. എന്ത് ഫാമിംഗ്? ലൈഫ് സ്റ്റോക്ക് ഫാമിംഗ് അല്ലെങ്കിൽ live stock rearing. Live stock റിയറിംഗോ live stock ഫാമിംഗോ ആണ് പറയാം. Okay, rearing cattles. Cattles means ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ പശു, ആട്, പോത്ത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആരെങ്കിലും വളർത്തുന്നുണ്ടെങ്കിൽ ലൈഫ് സ്റ്റോക്ക് ഫാമിംഗ് എന്നാണ് പറയുക. എന്ത് പറയുക? Live stock farming. ഞങ്ങളുടെ നാട്ടിലൊരു ഉസ്മാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, മൂപ്പർക്ക് ഇതാണ് പരിപാടി, പോത്ത് കച്ചവടം. അപ്പോൾ അയാളെ നമ്മൾ ലൈഫ് സ്റ്റോക്ക് ഫാമിംഗ് നടത്തുന്ന ആൾ എന്ന് പറയണം. അല്ലാതെ ആ പോത്ത് കച്ചവടമാണ് അല്ലെങ്കിൽ പോത്തിനെ വളർത്തലാണ് അങ്ങനെയൊന്നും പറയരുത്. നമ്മൾ നിലവാരം കളയരുത്. ഓക്കെ, ലൈഫ് സ്റ്റോക്ക് ഫാമിംഗ് എന്ന് പറയണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഓർത്ത് വെക്കുക.
കോഴിക്കൃഷിയാണെങ്കിൽ പൗൾട്രി ഫാമിംഗ്, കന്നുകാലി കൃഷിയാണെങ്കിൽ ലൈഫ് സ്റ്റോക്ക് ഫാമിംഗ്, മുയൽ ക്യൂട്ടായതുകൊണ്ട് ക്യൂട്ട് ക്യൂട്ട് ക്യൂണി കൾച്ചർ. പിന്നെ മത്സ്യത്തിൽ സായുണ്ട്, പിസിയിലും സായുണ്ട്. So that's pisciculture. Silk വേമിൽ S ഉണ്ട്, സെറി കൾച്ചറിലും എസ് ഉണ്ട്. സോ അതെന്താണ്? സിൽക്ക് വേം സെറി കൾച്ചർ കണക്ട് ചെയ്യുക. പിന്നെ honey bee, not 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 dash, that is apiculture. എന്താണ് എപ്പി കൾച്ചർ. പിന്നെ നമ്മൾ പഠിച്ചത് ഏതാ? മഷ്റൂം. മഷ്റൂമിൽ പിന്നെ കൺഫ്യൂഷൻ ആവാനൊന്നുമില്ല, that's also known as mushroom culture. പിന്നെ റിയറിംഗ് ഓഫ് ഫിഷസ് പഠിച്ചു കഴിഞ്ഞു, റിയറിംഗ് ഓഫ് സിൽക്ക് വേം പഠിച്ചു, റിയറിംഗ് ഓഫ് ഫ്ലവേഴ്സ്, ഫ്ലവേഴ്സിനെ വളർത്തുന്ന പരിപാടി. ഫ്ലവർ എന്താണ്? Flower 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 flori, flower flori. രണ്ടിലും എന്തുണ്ട്? ഫ്ലായ് ഉണ്ട്, ഫ്ലായ് ഉണ്ട്. ഫാസിലിൻ്റെ ഫായും പിന്നെ ഒരു ളായുമുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്ലവർ ഫ്ലോറി, ഫ്ലവർ എന്ത് കൾച്ചറാണ്? Floriculture. Okay അല്ലേ? ഹാപ്പി അല്ലേ? അപ്പം ഇനി ഇതിൽ നിന്ന് ഏത് ചോദിച്ചാലും, ഇതിൽ നിന്ന് ഈ മെത്തേഡിൽ ഈ ഒരു രീതിയിൽ ഇതിൽ ഏത് ചോദിച്ചു കഴിഞ്ഞാലും നമുക്കത് സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. പരീക്ഷയ്ക്ക് ഒരു മാർക്കിന് ചോദിക്കുന്ന ചോദ്യമാണ്. ഇത്രയും പഠിച്ചിട്ട് ഒരു മാർക്കുള്ളൂ സാർ, അങ്ങനെ നിങ്ങൾക്കൊരു തോട്ട് ഉണ്ടാവും. പക്ഷേ നിങ്ങൾ പേടിക്കരുത്, നമുക്ക് കുറച്ച് കുറച്ചല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അതിൽ ഏതാ ചോദിക്കാൻ പറയാൻ പറ്റുമല്ലോ. നമ്മൾക്ക് ഓരോ മാർക്കും വിലപ്പെട്ടതാണ്. Because നമ്മൾ ബ്രില്യൻ സ്റ്റുഡൻസ് ആണ്. ബി not വാഴ, ബി ലൈക്ക് സ്മാർട്ട്. അതാണ് നമ്മൾ മോട്ടോ. സോ ഓണം എക്സാം പൊളിക്കുക, പൊളിച്ചെടുക്കുക. All the best. ഇത് നിങ്ങളുടെ സ്വന്തം ഫാസിൽ സാർ. Love you.